അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, മുസ്തഫയുടെ കള്ളം പറച്ചിൽ പിന്നെയും തുടരാണ്. ഉമർ റളിയല്ലാഹു അൻഹു ലോകത്തന്നെ തന്നെ അമ്പ അമ്പരിപ്പ അമ്പരിപ്പിക്കുന്ന രീതിയിൽ ഭരണം നടത്തിയിട്ട് അദ്ദേഹം ഖുർആൻ മാത്രമേ പിന്നെ പിന്നെ പ്രമാണമായി അംഗീകരിച്ചിട്ടുള്ളൂ, നബിയുടെ ഹദീസ് സ്വീകരിച്ചിട്ടില്ല എന്നാ. ഈ മുസ്തഫ തന്നെയാണ് ഹദീസ് നിഷേധിക്കില്ല, നിഷേധിക്കാൻ പറ്റില്ല ചരിത്രം എന്ന് പറയുന്നത്. ഈ ചരിത്രത്തിൽ ഹദീസ് ആകുന്ന ചരിത്രത്തിലും ചരിത്രമെന്ന് പറയുന്ന ചരിത്രത്തിലും അങ്ങനെ രണ്ട് ചരിത്രമുണ്ട് മുസ്തഫൻ്റെ രീതി അനുസരിച്ച്. അപ്പോൾ ഈ രണ്ട് ചരിത്രത്തിലും പറയുന്നത് എന്താണ്? നേരത്തെ അബൂബക്കർ അള്ളാഹുനു ഈ സക്കാത്ത് നിഷേധികളോട് യുദ്ധം ചെയ്ത കാര്യം പറഞ്ഞു. അവിടെ മാത്രമാണ് അബൂബക്കർ അള്ളാഹുവിന് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. തൻ്റെ മുമ്പിൽ വരുന്ന ഒരു പ്രശ്നത്തിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് നേർക്കുനേരെ പരിഹാരം കാണാൻ പറ്റുമെങ്കിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്, ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അബൂബക്കർ അള്ളാഹു ചെയ്തിരുന്നത് അവിടെ ആരോടും അന്വേഷിക്കൂല, ഖുർആൻ അനുസരിച്ച് തീരുമാനിക്കും. ഇനി നബിയുടെ സുന്നത്തിൽ നിന്ന് തനിക്ക് മുമ്പിൽ വരുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞാൽ അത് അദ്ദേഹം സ്വീകരിക്കും. ഈ ഖുർആനിലും സുന്നത്ത്, എൻ്റെ കയ്യിലുള്ള സുന്നത്തിലും എല്ലാ നബിയുടെ എല്ലാ സുന്നത്തും എല്ലാ സഹാബിമാരും പിന്നെ കേട്ടറിഞ്ഞിട്ടില്ല, അനുഭവിച്ചറിഞ്ഞിട്ടുമില്ല. കാരണം അവരും നമ്മളെപ്പോലെ ജീവിക്കുന്ന ജീവി ജീവിതം കെട്ടിപ്പടുക്കേണ്ട ആളുകളായിരുന്നു. അതുകൊണ്ട് അവർക്ക് കച്ചവടം ഉണ്ടാവും, കൃഷി ഉണ്ടാവും, അതുപോലെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. നബിയുടെ അടുത്ത് വരും ചിലപ്പോൾ. അപ്പം കിട്ടുന്ന ഹദീസുകളാണ് അല്ലെങ്കിൽ സുന്നത്താണ് അവരെ കയ്യിലുള്ളത്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കയ്യിൽ തൻ്റെ മുമ്പിൽ വന്ന പ്രശ്നങ്ങൾക്ക് ഖുർആനിലോ തൻ്റെ കയ്യിലുള്ള സുന്നത്തിലോ പ്രമാ പിന്നെ പരിഹാരമില്ലെങ്കിൽ അദ്ദേഹം പിന്നെ ചെയ്യലെന്താണെന്ന് ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം ജനങ്ങളെ, അതായത് സഹാബിമാരെ സമീപിക്കും, അവരോട് ചോദിക്കും, ഇതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിങ്ങൾക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ അവർ കിട്ടിയത് പറയുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അതനുസരിച്ച് തീരുമാനിക്കും. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയുമ്പോഴാണ് പിന്നെ അദ്ദേഹം ഇജ്തിഹാദ് ചെയ്യാന്ന്. അപ്പോൾ അവിടെ പ്രമാണം മുസ്തഫ പറയുന്നത് പോലെ ഖുർആൻ മാത്രമല്ല എന്ന് മുസ്തഫ തന്നെ അംഗീകരിക്കുന്ന ചരിത്രം പറയുന്നുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പ്രമാണമാണ്, അതുപോലെ തന്നെ ഖലീഫമാരുടെ ഇജ്തിഹാദ് പ്രമാണമാണ്. ആ ഇജ്തിഹാദ് അനുസരിച്ചാണല്ലോ പലപ്പോഴും അബൂബക്കർ റളിയല്ലാഹു കാര്യങ്ങൾ കൈയാളുന്നത്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവും സ്വീകരിച്ചിരുന്ന നിലപാടിതാണ്. ഇവർക്ക് ഈ ഭരണാധി ഖലീഫമാർക്ക് ഷൂറ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടായിരുന്നു. എന്തിനായിരുന്നു ഈ ഷൂറ? ഈ ഷൂറ എന്ന് പറയുന്നത് ഇവരൊക്കെ പണ്ഡിതന്മാരാണ്, സഹാബിമാർ പ്രമുഖ പണ്ഡിതന്മാരാണ്. അവർ ഖുർആനിൽ നിന്നാണ് മനസ്സിലാക്കിയത്, നബിയുടെ സുന്നത്തിൽ നിന്ന് അവരെന്താണ് മനസ്സിലാക്കിയത് എന്ന് അവരോട് ചോദിക്കാനാണ് ഒന്ന്. രണ്ടാമത്തേത്, ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ അവരുടെ കയ്യിലുള്ള സുന്നത്ത് ഖുർആനിലും ഖുർആനും അതുപോലെ അവരുടെ കയ്യിലുള്ള സുന്നത്തും ഇതിൽ നിന്ന് അവർക്കെന്ത് മനസ്സിലാവുന്നു എന്ന് അന്വേഷിക്കാനാണ്. അത് അവർ മനസ്സിലായത് പറയുമ്പോൾ ഖലീഫ അവിടെ ഒരു പിന്നെ തീരുമാനമെടുക്കും. ഇവർ പറയുന്ന പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നെ അറിവനുസരിച്ച് ഖുർആനും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സുന്നത്തും അനുസരിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹം ഈ ശൂറ നിർദ്ദേശിച്ച പിന്നെ പരിഹാരം നടപ്പിൽ വരുത്തും. ഇല്ലെങ്കിൽ അദ്ദേഹം അത് മാറ്റി വെച്ചിട്ട് അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടുള്ള ഒരു തീരുമാനം നടപ്പ് വരുത്തും. ഇതാണ് അവർ ചെയ്തിരുന്നത്. ഇതുതന്നെയാണ് ഉമർ റളിയല്ലാഹു ചെയ്തിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഹദീസ് സ്വീകരിച്ചിട്ടില്ല എന്ന് ആരാണ് മുസ്തഫനോട് പറഞ്ഞത്? മുസ്തഫ തന്നെ പറയുന്ന ചരിത്രത്തിൽ, ഹദീസാവുന്ന ചരിത്രത്തിലും മറ്റേ ചരിത്രത്തിലും ഒക്കെ ഇത് രേഖപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ്. എന്ന് മാത്രമല്ല, ഉമർ റളിയല്ലാഹുവിനെ ചെയ്തിരുന്ന മറ്റൊരു സംഗതി എന്താ? അദ്ദേഹം ആളുകൾ നബിയുടെ പേരിൽ ഇല്ലാത്തത് കള്ളം പറഞ്ഞുണ്ടാക്കരുത് എന്നുള്ള ആൾക്ക് ഈ രംഗത്ത് കുറച്ച് കാർക്കശ്യം പുലർത്തിയിരുന്നു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പല സഹാബിമാരോടും അവർ പറയുന്ന തെളിവിന്, ഹദീസിന്, നബിയുടെ സുന്നത്തിൽ നിന്ന് അവർ ഉദ്ധരിക്കുന്നതിന് തെളിവായിട്ട് മറ്റൊരാളെ കൂടി കൂട്ടിക്കൊണ്ടുവരാൻ പറയുന്നത്. എത്രയോ സംഭവങ്ങളുണ്ട്. ഒരിക്കൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ ചൊല്ലിയച്ചതനുസരിച്ച് അദ്ദേഹത്തിന് വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിൻ്റെ ഉള്ളിൽ ഭാര്യയുമായിട്ട് എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവ അദ്ദേഹം സലാം പറഞ്ഞു, രണ്ട് മൂന്ന് പ്രാവശ്യം സലാം പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അത് കേട്ടില്ല. അപ്പോൾ ഖുർആൻ്റെ നിർദ്ദേശം അനുസരിച്ച് അനുവാദം അല്ലെങ്കിൽ തിരിച്ചു പോരണമെന്നാ. അബൂ മൂസൽ അശ്അരി അവിടുന്ന് തിരിച്ചു പോരാണ്. തിരിച്ചു പോരുമ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോഴാണ് അബൂ മൂസൽ അശ്അരി വന്ന് തിരിച്ചു പോകണം അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെടുന്നത്. അദ്ദേഹം അബൂ മൂസൽ അശ്അരിയെ തിരിച്ചു വിളിക്കുന്നു. വിളിച്ചിട്ട് എന്താണ് താങ്കൾ തിരിച്ചു പോകാൻ കാരണം എന്ന് ചോദിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സലാം പറഞ്ഞു, ഒരു മറുപടി ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ തിരി പിന്നെ മറുപടി ഇല്ലെങ്കിൽ തിരിച്ചു പോകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോണത് എന്ന് അബൂ മൂസൽ അശ്അരി പറയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ എന്താ? ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഹദീസോ അങ്ങനെ പ്രമാണമുണ്ടോ എന്നല്ല ചോദിക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു എന്നൊരു പ്രമാണമുണ്ടോ എന്നല്ല ചോദിക്കണത്. അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഈ പറഞ്ഞതിന് താങ്കൾക്ക് സാക്ഷികളുണ്ടോ? അദ്ദേഹം പിന്നെ മസ്ജിദ് നബവിയിൽ ചെന്ന് ഒരു സാക്ഷിയെയും കൂട്ടി വന്നിട്ടാണ് പിന്നെ ഉമർ റളിയല്ലാഹുവിനെ ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ടത്. ഇവിടെ എന്നിട്ട് ഉമർ റളിയല്ലാഹു പറയുന്നുണ്ട്, താങ്കൾ കളവ് പറയുമെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടല്ല ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളതെന്നാ. എന്ന് പറഞ്ഞാൽ ഒരു സഹാബിയും നബിയുടെ പേരിൽ കള്ളം പറയില്ല എന്ന് ഉമർ റളിയല്ലാഹുവിന് ബോധ്യമുണ്ട്. പക്ഷേ ഈ സ ഈ രംഗത്ത് കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട് എന്നുള്ള നിലക്കാണ് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് സാക്ഷിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഇതുപോലെ പല സംഭവങ്ങളുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെയാണ് മുസ്തഫ കള്ളം പറയുന്നത്. എന്ത്? ഉമർ റളിയല്ലാഹുവിന് ഒരു ഹദീസും സ്വീകരിച്ചിരുന്നില്ല, അതിനെ പറ്റി ചിന്തിച്ചിരുന്നില്ല. ഉമറിൻ്റെ മുഷാവറ പിന്നെ സമിതിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നത്? ഈ പറയുന്ന അലി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നില്ലേ? അലി റളിയല്ലാഹു അൻഹു ഉമറിൻ്റെ മുമ്പിൽ ഹദീസൊന്നും ഉദ്ധരിച്ചിട്ടില്ല.
മുസ്തഫ തന്നെ അംഗീകരിക്കുന്ന ഹദീസാവുന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് മുസ്തഫ ഇത്ര വലിയ കള്ളം പറയണത്? അപ്പോൾ ഇവിടെയൊക്കെ മുസ്തഫയെ പോലുള്ള ആളുകളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ കിതാബ് അംഗീകരിക്കും എന്ന് പറയും, റിസാലത്ത് അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. മുഹമ്മദ് നബി ഒരു റസൂലായിരുന്നു. മുഹമ്മദ് നബിയുടെ ദൗത്യം എന്താണ്? ഈ ഖുർആനാകുന്ന പിന്നെ കിതാബ് ഗ്രന്ഥം നിങ്ങൾക്ക് കൊണ്ടുതരാം, അല്ലാതെ മുഹമ്മദ് നബിക്ക് സ്വന്തമായിട്ട് ഈ ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒന്നും ചെയ്യണില്ല, പറയണില്ല, അതുകൊണ്ട് അത് അംഗീകരിക്കേണ്ടതില്ല. ഇനി അദ്ദേഹം പറഞ്ഞു എന്ന് വെക്കാല്ലോ ചെയ്തു എന്ന് വെക്കുക, അതൊന്നും ഇവിടെ തെളിവല്ല എന്നാ. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയുള്ള പുറപ്പാടാണ് എന്നത് വളരെ വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ തകർത്തെറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വളരെ സുഖമായി. പിന്നെ ഖുർആനിന് പ്രായോഗികതല്ല, ആ ഒരു തത്വമല്ലേ. ഏട്ടിലെ പശു പുല്ല് തിന്നൂല എന്നാണല്ലോ. അപ്പോൾ ആ തത്വത്തിന് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ഇനി ഖുർആനും വേണ്ടാന്ന് പറയാം. അതാണ് മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നതും. മുസ്തഫ ഇതൊക്കെ പറയുമ്പോഴും മുസ്തഫ പറയണത് എന്താണ്? ഖുർആൻ സത്യമാണ്, അതുപോലെ തന്നെ ബൈബിൾ സത്യമാണ്, ഭഗവത്ഗീത സ അടുത്ത പിന്നെ ഋഗ്വേദം സാമവേദം പോലുള്ളതൊക്കെ സത്യമാണ്, അത് അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചാൽ മതി. ഇതാണ് മുസ്തഫയുടെ മനസ്സിലിരിപ്പ്. അത് അയാൾ തുറന്ന് പറയണമുണ്ട്, മനസ്സിലിരിപ്പ് മാത്രമല്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ആളുകളെ പിന്നെ പിന്നെ വഞ്ചിക്കാൻ വേണ്ടിയാണ് അയാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിൽ തേങ്ങ ഇടുന്ന മാതിരി കൂട്ടുപിടിക്കണത്. എന്നിട്ട് അപ്പോഴൊക്കെ പറയും ഹദീസ് പ്രമാണമല്ല. എന്നാലോ ഇയാളുടെ ഈ ഹദീസുമായിട്ട് ബന്ധപ്പെട്ട എപ്പിസോഡിൻ്റെ ആദ്യത്തിൽ അയാൾ പറഞ്ഞ എന്താ, അതും ഇതുമായിട്ടുള്ള വൈരുദ്ധ്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവിടെ അദ്ദേഹം പറയുന്നത് ഹദീസ് നിഷേധിക്കാൻ പറ്റൂല, നിഷേധിക്കുന്നവരോട് എനിക്ക് താല്പര്യമില്ല, അത് പിന്നെയും പറയുന്നുണ്ട്. എന്നാൽ ഹദീസിൻ്റെ ആളുകളെ നമ്മൾക്ക് കുറ്റപ്പെടുത്താം, മുഹദ്ദിസുകളെ കുറ്റപ്പെടുത്താൻ പറയില്ല, അവർക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണ് അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതെന്നും പറയുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നത് ഇവർ ഗൂഢാലോചന നടത്തിയത്. രണ്ടാമത്തെ എപ്പിസോഡിൽ അതാ പറഞ്ഞത്, മുഹദ്ദിസുകൾ ഇരുന്നൂറിന് ശേഷം പിന്നെ ഗൂഢാലോചന നടത്തിയിട്ട് ഇരുന്നൂറിന് ശേഷം രൂപം കൊണ്ട ഹദീസ് അങ്ങനെ പ്രമാണമാകും. ഇവിടെയാണ് മുസ്തഫയുടെ കള്ളക്കളി നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ഇരുന്നൂറിന് ശേഷം ഈ മുഹദ്ദിസുകൾ ഹദീസ് ഉണ്ടാക്കുകയായിരുന്നുവോ, അതോ അവർ രേഖ അവർ പിന്നെ രേഖപ്പെടുത്തി വെക്കുക കിട്ടിയ ഹദീസുകൾ, അതായത് പിന്നെ തലമുറ തലമുറയായി കൈമാറി വന്ന ഹദീസുകൾ രേഖപ്പെടുത്തി വെക്കുകയായിരുന്നുവോ? ഇത് മുസ്തഫ വ്യക്താക്കൂല. അവിടൊക്കെ മുസ്തഫ പറയാം ഹദീസ് ഉണ്ടാക്കുക എന്നാ. യഥാർത്ഥത്തിൽ സംഭവം അതല്ലല്ലോ. ഇനി ഒരു പ്രമാണം, രേഖ എന്നതാണോ യഥാർത്ഥത്തിൽ പ്രമാണം?
ഒരു മനുഷ്യൻ പ്രസംഗിക്കാൻ നിൽക്കുന്നു, അയാൾ എഴുതി കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ വായിക്കുന്നു എന്നതും, മറ്റൊരാൾ പ്രസംഗിക്കുന്നു, അയാൾ അയാളുടെ മനസ്സിൽ നിന്ന് ഓർമ്മയിൽ നിന്ന് പിന്നെ തെറ്റാതെ, വരികൾ തെറ്റാതെ, കാലഗണന തെറ്റാതെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആരോ കടലാസ് നോക്കുന്നില്ല. ശ്രോതാക്കൾ ഇവരിൽ ആർക്കാണ് വില കൽപ്പിക്കുക? കടലാസിൽ എഴുതിക്കൊണ്ട് നോക്കി വായിക്കുന്ന ആൾക്കാണോ അതോ മനപ്പാടത്തിൽ നിന്ന് എടുത്തുദ്ധരിക്കുന്ന ആൾക്കാണോ? ഇത് ലോകത്ത് അംഗീകരിക്കപ്പെട്ടൊരു സംഗതിയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതും കണ്ടതും പഠിച്ചതുമായിട്ടുള്ള സംഗതികൾ സഹാബിമാർ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഈ സഹാബിമാർ അത് തങ്ങളുടെ സന്താനങ്ങൾക്കും അവരവരുടെ പിന്മുറക്കാർക്കും ഒക്കെ കൈമാറിപ്പോയിരുന്നിരുന്നു എന്നുള്ളത് ഈ മുസ്തഫ പറയുന്ന ഹദീസ് ഗ്രന്ഥങ്ങളിൽ ചരിത്രവും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഹദീസ് നിഷേധിക്കുന്നില്ല, തള്ളാൻ പറ്റൂല, അത് ചരിത്രമാണ് എന്ന് പറയുകയും എന്നിട്ട് അതിനെ തന്നെ തള്ളി പറയുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ്, ഇതിലടങ്ങിയിട്ടുള്ള കുയുക്തി, വഞ്ചന, അതിനു വേണ്ടി കള്ളം പറയുന്ന ഈ രീതി, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ മുസ്തഫയോട് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയാതെ പോവരുത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.